തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ ശമ്പളം മുടങ്ങി. തിരുവനന്തപുരം ശാർക്കര മേജർ ദേവീ ക്ഷേത്രത്തിലെ 18 ജീവനക്കാർക്കാണ് ശമ്പളം മുടങ്ങിയത്. CPM നേതാവിന്റെ ബന്ധുവായ ഓഫീസർ ശമ്പള ബിൽ വൈകിപ്പിക്കുന്നു എന്നാണ് ആക്ഷേപം. MK Vinod ചേരുന്നു വിവരങ്ങളുമായി. വിനോദ്, തിരുവനന്തപുരം ശാർക്കര മേജർ ദേവീ ക്ഷേത്രത്തിലെ 18 ജീവനക്കാർക്കാണ് നിലവിൽ ശമ്പളം മുടങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ശമ്പളം മുടങ്ങാനുള്ള ഒരു കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് CPM നേതാവിന്റെ ബന്ധുവായ ഓഫീസർ ശമ്പള ബില്ല് വൈകിപ്പിക്കുന്നുവെന്നാണ്. എന്താണ് യഥാർത്ഥ വസ്തുത?
തീർച്ചയായും തിരുവനന്തപുരം ജില്ലയിലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ശാർക്കര ദേവീക്ഷേത്രം. ഇവിടെ മേജർ ദേവീക്ഷേത്രമാണ്, നല്ല വരുമാനമുള്ള ക്ഷേത്രമാണ്. ഇവിടെയാണ് 18 ജീവനക്കാർക്ക് കഴിഞ്ഞ മാസത്തെ ശമ്പളം നാളെ ഇതുവരെയായി കൊടുക്കാൻ കഴിയാതെ പോയിട്ടുള്ളത്. ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് ഇവിടെ ഈ ദേവസ്വം ഭരിക്കുന്നത്. ഈ ഓഫീസർ കൃത്യമായി ഈ ശമ്പള ബിൽ വൈകിച്ചത് കൊണ്ടാണ് ശമ്പളം വൈകിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശില്പ ചന്ദ്രൻ അവരെ നമ്മൾ ഫോണിൽ അവരോട് കാര്യങ്ങൾ തിരക്കിയിരുന്നു. അവർ പറഞ്ഞത് ഈ കൃത്യമായി ടാക്സ് അടയ്ക്കുന്നതിന്റെ രേഖകൾ ജീവനക്കാർ നൽകാതെ പോയത് കൊണ്ടാണ് ശമ്പളം മുടങ്ങിയത് എന്നാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് 1200ഓളം ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊന്നും ഇല്ലാത്ത ഒരു പ്രതിഭാസം എന്തുകൊണ്ടാണ് ഈ ശാർക്കര ദേവീക്ഷേത്രത്തിൽ മാത്രം ഉണ്ടായത് എന്നുള്ള കാര്യം നമ്മൾ ജീവനക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വളരെ ധിക്കാരപരമായിട്ടാണ് പെരുമാറുന്നത്. ഏതെങ്കിലും ജീവനക്കാർ ശമ്പളം മുടങ്ങിയ കാര്യമോ എന്തെങ്കിലുമോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളെ സ്ഥലം മാറ്റം തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. CPM നേതാവും ഇപ്പോൾ കണ്ണൂർ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള MV ജയരാജന്റെ ബന്ധു കൂടിയാണ് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. അപ്പോൾ ആ തരത്തിൽ ജീവനക്കാരെ CPMന്റെ സ്വാധീനം ഉപയോഗിച്ച് അവരെ ഭീഷണിപ്പെടുത്തുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ജീവനക്കാർ പറയുന്നത്. പക്ഷേ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പറയുന്നത് അവർ കൃത്യമായി ഇവിടുത്തെ ജീവനക്കാർ രേഖകൾ നൽകാത്തത് കൊണ്ടാണ് ബില്ല് വൈകിയത് എന്നുള്ളതാണ്. ഇവർ ആദ്യം നൽകിയ ശമ്പള ബിൽ ദേവസ്വം ബോർഡ് മടക്കി അയക്കുകയായിരുന്നു. അത് തിരുത്തി നൽകാൻ വേണ്ടി നൽകിയിട്ടുണ്ട്, തിരുത്തി അത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മുറ പോലെ അതിന്റെ നടപടി ആകും. അത് ദേവസ്വം ബോർഡിന്റെ പ്രധാനപ്പെട്ട ഓഫീസിൽ നിന്നാണ് ഇനി ശമ്പളം പാസ്സാക്കേണ്ടി വരേണ്ടത് എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായി ഇനിയും ദിവസങ്ങൾ എടുത്താൽ മാത്രമേ ശമ്പളം ഇവർക്ക് ലഭിക്കുകയുള്ളൂ. അവിടുത്തെ മേൽശാന്തി അടക്കമുള്ള പ്രധാനപ്പെട്ട ജീവനക്കാർക്കൊന്നും ശമ്പളം കിട്ടാത്ത ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ് ശമ്പളം മുടങ്ങുന്നത് എന്നുള്ള കാര്യമാണ് ജീവനക്കാർ പറയുന്നത്. 18 ജീവനക്കാരുള്ള പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡിന്റെ നല്ല വരുമാനമുള്ള ക്ഷേത്രത്തിലാണ് ഈ ദുർഗതി വന്നിരിക്കുന്നത്.
വിനോദ്, അത് മാത്രമല്ല, ഒരു മാസത്തിന്റെ പകുതിയോടടുക്കുകയാണ്. ഏതെങ്കിലും രീതിയിലുള്ള ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാവുന്നതേ ഉള്ളൂ. അതും ജീവനക്കാർക്ക് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകാം. ഇത്തരത്തിൽ കാലതാമസം വരുത്തുന്നത് മനഃപൂർവ്വമാണ് എന്നൊരു ആരോപണം കൂടി ഈ ജീവനക്കാർ ഉയർത്തുന്നുണ്ടോ?
തീർച്ചയായും ഇവർക്ക് ഇത്തരത്തിൽ ഓഫീസറോട് കൃത്യമായി കാര്യങ്ങൾ ചോദിക്കാനോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വൈകുന്നത് ശരിയല്ല തുടങ്ങിയ കാര്യങ്ങൾ അവരോട് ബോധ്യപ്പെടുത്താനോ ഒന്നും അവർക്ക് കഴിയുന്നില്ല. കാരണം ഇവർക്ക് ഭരണതലത്തിലുള്ള സ്വാധീനം തന്നെയാണ്. MV ജയരാജന്റെ ബന്ധു എന്നുള്ള നിലയിൽ CPM-ന്റെ, പ്രത്യേകിച്ചും അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയായിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി വരെ നേരിട്ട് ബന്ധമുള്ള ഒരാളുടെ ബന്ധുവിനോട് അത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവരെ സ്ഥലം മാറ്റുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജീവനക്കാർക്ക് പേടിയുണ്ട്. കാരണം ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് തിരുവനന്തപുരം മുതൽ അങ്ങ് എറണാകുളം വരെ വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്രങ്ങൾ ഉണ്ട്. 1200ഓളം ക്ഷേത്രങ്ങളുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ചോദ്യം ചെയ്യുന്ന ജീവനക്കാരെ സ്ഥലം മാറ്റുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജീവനക്കാർക്ക് പേടിയുണ്ട്. ഇക്കാര്യങ്ങൾ പോലും നമ്മളോട് ഇത്തരം കാര്യങ്ങൾ ശമ്പളം മുടങ്ങിയ കാര്യം പറയുമ്പോഴും അവർ നമ്മളോട് പറഞ്ഞത് നമ്മളുടെ പേരോ കാര്യങ്ങളോ ഒന്നും പറയരുത്, ഞങ്ങളെ സ്ഥലം മാറ്റൽ അടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷേ ദേവസ്വം എംപ്ലോയീസ് സംഘ് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരു കാര്യം നമ്മൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വരുമാനം കുറഞ്ഞ ക്ഷേത്രമല്ല. നല്ല വരുമാനമുള്ള ദേവസ്വം ബോർഡിന് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നല്ല വരുമാനമുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്. ഒരു മാസം ഈ 18 പേർക്ക് ശമ്പളം കൊടുക്കുന്നതിന് ഏകദേശം 6 ലക്ഷത്തോളം രൂപയാണ് ശമ്പളം ഇനത്തിൽ നൽകേണ്ടി വരുന്നത്. ഇതിന്റെ മൂന്നിരട്ടിയോളം പണം ഇവർക്ക് കാണിക്ക ഇനത്തിലും വഴിപാട് ഇനത്തിലും ഒക്കെ തന്നെ ഈ ക്ഷേത്രത്തിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്. എന്നിട്ടും ഈ പാവപ്പെട്ട ജീവനക്കാർ ഇവിടെ, പ്രത്യേകിച്ചും ഇവിടുത്തെ ശമ്പളം കൊണ്ട് മാത്രം ജീവിക്കുന്ന പാവപ്പെട്ട ജീവനക്കാർ ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്നു. അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നു ഈ ഒരു സാഹചര്യം.